ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പിന്നെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അറിയാമല്ലോ, അത്രക്കും നല്ല ഓഫറിൽ നല്ല ഡയമണ്ട് georget. കാരണം ഇപ്പോൾ കുട്ടികൾ യൂസ് ചെയ്യുന്ന ട്രെൻഡി ഷോൾ ഉണ്ടല്ലോ, ആ ഷോൾ ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോയിലും പിന്നെ ഗിവ് അവേൻ്റെ കാര്യമൊക്കെ അതേപോലെ തന്നെയാണ്. എന്നാലും പുതിയതായി കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത്. പിന്നെ 20K subscribers ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഗോൾഡ് കോയിൻ്റെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ സൺഡേസിലുള്ള ഗിവ് അവേ എല്ലാ സൺഡേസിലും നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു എന്താ പറയുക മന്ത്ലി ആയിട്ട് നമ്മൾ അതും ഗിവ് അവേ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസ് എടുക്കുമ്പോൾ ചെറിയ ചെറിയ റേറ്റിൻ്റെ ഐറ്റംസൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളെ പേരും കൂടി ആ ഒരു ഗിവ് അവേയിൽ ഉൾപ്പെടും. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ബെല്ലെന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തുക. അപ്പം എല്ലാ വീഡിയോസിലും പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സംസാരത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക താഴ്മയോടെ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇൻഷാല്ല എല്ലാ ഐറ്റംസും ക്ലിയർ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഞാൻ എല്ലാ പിന്നെ ഷോളും ഞാൻ നിർത്തി കാണിക്കണില്ല. ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ സൈസും പിന്നെ എന്താ പറയുക ലെങ്ത്തും പിന്നെ വിഡ്ത്തൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഐറ്റംസ്, കുറച്ച് കളേഴ്സ് മാത്രമേ ഞാൻ നിവർത്തണുള്ളൂ. ബാക്കി നിങ്ങൾ കളേഴ്സ് ഇതിൽ കാണുന്നുണ്ടല്ലോ, അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി. ഒരു 120 കളേഴ്സോളം നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവലുണ്ട്. ഇപ്പോൾ ഈ ഓഫർ ഇട്ട കാരണം പെട്ടെന്ന് തന്നെ ഇതൊക്കെ സ്റ്റോക്ക് തീർന്ന്. അപ്പോൾ ഓൺലൈനിലുള്ളവർക്ക് പിന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തത് കേട്ടോ. അതാ നോക്കി നോക്കി നല്ല നമ്മളിപ്പോൾ കണ്ടോ ലെങ്ത്ത് വരുന്നതൊക്കെ നോക്കി, ലെങ്ത് ഷോളിപ്പോൾ ഇങ്ങനെ മടക്കിയിടുകയെന്നുണ്ടെങ്കിലും ഒക്കെ നല്ലതായിട്ട് നിൽക്കും. ഷോള് വരുന്നത് ഇത്ര ലെങ്ത്തും പിന്നെ ഇതും വരുന്നുണ്ട്. പിന്നെ എല്ലാവരും നോക്കുക പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ഇതാവുണ്ടോ, സ്റ്റിഫായി നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല, നല്ലോണം നിൽക്കണ ഐറ്റാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എന്ന് പറഞ്ഞാൽ 5 പീസ് എടുക്കുമ്പോൾ വെറും 500 രൂപ, ഷിപ്പിംഗ് ഇൻക്ലൂഡഡ് ആയി, ഷിപ്പിംഗ് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും നല്ല ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കണ്ട. അത്രയും കുറഞ്ഞിട്ടാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. നമ്മൾ 1 മന്ത് ഓഫറാണ് നമ്മൾ ഷോപ്പിലുള്ളത്. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ വിടുത്ത് വരുന്നത് കണ്ടില്ലേ, വിടുത്തും ലെങ്ത്തൊക്കെ കണ്ടില്ലേ, എത്ര നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. വിടുത്ത് നോക്കി, വിടുത്ത് കണ്ടില്ലേ, ഇത്രത്തോളം വിടുത്തും വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഞാൻ സാധാരണ ഇപ്പം ഞാൻ ഇട്ട് കാണിച്ചെന്നല്ല, അതേപോലെ തന്നെ ബാക്കി കളേഴ്സും കൂടി ജസ്റ്റ് കുറച്ച് 2-3 കളേഴ്സും കൂടി ഇതേപോലെ നിവർത്തി കാണിച്ചു തരാം. ബാക്കി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചെയ്താൽ മതി. കളറ് ഈ ഒരു ഒലീവ് ഗ്രീൻ ആണ്.
പിന്നെ നമ്മൾ സാധാരണ കുട്ടികൾ കൊണ്ടുപോകണ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് കൊണ്ടുപോകണ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. നല്ല നല്ല ഹെവി ആയിട്ട് കിടക്കണ കണ്ടോ, സ്കാർഫ് ചെയ്താലൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുക്കും കണ്ടില്ലേ. അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 5 പീസ് എടുക്കുമ്പോൾ വെറും 500 രൂപക്കാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. എല്ലാ മെറ്റീരിയലാണ് കേട്ടോ. എല്ലാ വീഡിയോസിലും പറഞ്ഞതുപോലെ ഇതും ഒരു എന്താ പറയുക പറ്റിച്ച് കൊടുക്കുക ഇതാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു പറ്റിക്കലും ഇല്ല. നിങ്ങൾക്ക് ഈ റേറ്റിന് നല്ല അഫോർഡബിളായി നല്ല ഓഫറാണ്. അപ്പോൾ ആരും ഇത് മിസ്സാക്കണ്ട. ഇത്രയും കളേഴ്സാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി പിന്നെ നെക്സ്റ്റ് ടൈമിൽ റീസ്റ്റോക്ക് എത്താണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ, കാരണം ഈ ഷോളൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള ഷോളാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഓർഡർ കൊടുത്താലും പെട്ടെന്ന് അങ്ങോട്ട് കിട്ടൂല. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കളേഴ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മളെ കൊറിയർ ഉണ്ടായിരിക്കും. DTDCയും പിന്നെ പോസ്റ്റും ആയിരിക്കും കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സർവീസസ്. അപ്പോൾ മാക്സിമം എല്ലാവരും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളി. ആരും ടെൻഷൻ ആവണ്ട, ഇഷ്ടം പോലെ ഐറ്റംസ് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു 1 മന്തിൽ ഈ ഓഫർ 1 മന്ത് ഫുള്ള് ഉണ്ടായിരിക്കും. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും മാക്സിമം അത് പിന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഷോളിൻ്റെതാണ്. കോമൺലി യൂസ് ചെയ്യുന്ന, നമ്മൾ കോമൺലി ഇപ്പോൾ നമ്മൾ ഷോൾ യൂസ് ചെയ്യുന്ന കുറേ കളേഴ്സ് ഇതിലുണ്ട്. ഒരു 10-28 കളേഴ്സോളം ഉണ്ട്. അതായത് നമ്മൾ എല്ലാ ഡ്രസ്സുക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോൾ ഇവിടെ ഉണ്ട്. പക്ഷെ വെറൈറ്റി ഒരു 120 കളേഴ്സോളം നമുക്ക് എത്താണ്ട്. പക്ഷെ ഷോപ്പിൽ എപ്പോഴും ഉണ്ടാവുന്ന കളേഴ്സാണ്. പിന്നെ നമ്മൾ ഈ ഷോപ്പിൽ എന്താ വെച്ചാൽ ഷോളിൻ്റെ കളക്ഷൻ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. കാരണം അത്രയും സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെ, കാരണം വീഡിയോയിൽ നിങ്ങളെയും കൂടി കാണിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത്രയും കളേഴ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോമൺലി നമുക്ക് കിട്ടുന്ന കളേഴ്സൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇനി കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും ആവണ്ട, കാരണം നമ്മൾക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് എത്താണ്ട്. അപ്പം പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഗിവ് അവേൻ്റെ കാര്യങ്ങളും പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാ പുതിയ വെറൈറ്റി ഐറ്റംസുമായിട്ട് ഇനിയും വരാം ഇൻഷാ അല്ലാ. ഓക്കെ.